ഓവറായിട്ട് തള്ളരുത്. ആ തള്ളൽ താങ്ങാനുള്ള കെൽപ്പ് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഈ ഹൈവേക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അത് അവിടെ ഇവിടെയായിട്ട് ഇടിഞ്ഞു വീഴുന്നത്. വലിയ അഴിമതിയാണ് ഇതിന്റെ പുറകിലുള്ളത്, വലിയ അഴിമതി. യഥാർത്ഥത്തിൽ 1800 കോടി രൂപയ്ക്ക് കരാർ ഏറ്റെടുത്ത കമ്പനി ഒറ്റയടിക്ക് ആ കരാറ് 900 കോടി രൂപയ്ക്ക് മറിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ലാഭമാണ്. എന്നിട്ട് അവർ വീണ്ടും ഉപകരാറുകൾ കൊടുക്കുന്നു. ഇങ്ങനെ ഓരോ തട്ടിലും 100-150 കോടി ഇവരുടെ ലാഭമായിട്ട് മാറ്റിവെച്ച് ബാക്കിയുള്ള പൈസയാണ് ഈ റോട്ടിലിറക്കുന്നത്. അതിനൊത്താശ ചെയ്ത് കൊടുക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന BJPയും സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറയുന്നു, ഇനിയും ഞാൻ റീൽസ് ഇടൽ തുടരും. റീൽസ് ഇട്, ജനങ്ങൾ കാണട്ടെ. ആ ഓരോ റീൽസിന്റെ കീഴിലും പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് ഇടുന്ന കമന്റുകൾ അതുകൂടി വായിച്ചു നോക്കാൻ സമയമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു PA ചുമതലപ്പെടുത്തണം. അത്രത്തോളം നിങ്ങളുടെ കപട അവകാശവാദങ്ങളെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് അവര്? പിണറായി വിജയൻ ഇല്ലായിരുന്നുവെങ്കിൽ നാഷണൽ ഹൈവേ വരില്ലായിരുന്നു, അല്ലെ? കേരളത്തെ മഴുവെറിഞ്ഞ് ഉണ്ടാക്കിയത് പരശുരാമനാണ് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് ഐതിഹ്യങ്ങളിൽ. അതുപോലെ പിണറായി വിജയൻ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കേരളമില്ല. ഇത് തന്നെയാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും പറയുന്നത്. 2014 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന നിലയിലാണ് BJPയുടെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നിലയിലുള്ള അങ്ങേയറ്റത്തെ വാഴ്ത്തുപാട്ട്, ആ നിലയിലുള്ള സ്തുതിപാടൽ, അതൊക്കെയായി എത്ര കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും? എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? എല്ലാ ആഴ്ചയും ഞങ്ങൾ റിവ്യൂ മീറ്റിംഗ് കൂടുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ NHIAയുടെ ഉദ്യോഗസ്ഥന്മാർ, സംസ്ഥാന PWD വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരും ചേർന്ന് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തും പണി നടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലും. അങ്ങനെ 14 ജില്ലകളിലും ഞങ്ങൾ വണ്ടിയെടുത്ത് പോയി ഓരോ സ്ഥലവും പരിശോധന നടത്തിയിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തികളുടെ ഗുണനിലവാരം വിലയിരുത്തിയിട്ടുണ്ട്. അവിടെ നാട്ടുകാർക്ക് പറയാനുള്ള പരാതികൾ ഞങ്ങൾ കേട്ടു. ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ ഞങ്ങൾ ഇടപെട്ട് പരിഹരിച്ചു. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇതൊക്കെ യാഥാർത്ഥ്യമായത് എന്ന് കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾക്ക് ഇപ്പൊ മുണ്ടാട്ടമുണ്ടോ? അവർക്കത് പറയാൻ സാധിക്കുന്നുണ്ടോ? കാരണം അത് പറഞ്ഞാൽ നേരെ സ്വാഭാവികമായിട്ട് തിരിച്ചുള്ള ചോദ്യം വരും. ഇത്രയും നിങ്ങൾ അതിൽ പരിശോധനകൾ നടത്തിയിരുന്നുവെങ്കിൽ, ഇത്രയും നിങ്ങൾ അതിനെ ഫോളോ അപ്പ് ചെയ്തിരുന്നുവെങ്കിൽ പിന്നെ ഈ അബദ്ധം മുഴുവൻ സംഭവിച്ചത് ആരുടെ ഉത്തരവാദിത്തത്തിലാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഉത്തരവാദിത്തം വേറെ ആൾക്ക്, അതിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ല. സ്ഥലമേറ്റുകൊടുത്തതിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഉത്തരവാദിത്തം എന്നാണ് CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിണറായി സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, സ്ഥലം ഏറ്റുകൊടുത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് ഇത്ര മിടുക്കുണ്ട് എങ്കിൽ നിങ്ങളുടെ സ്വപ്ന പദ്ധതിയായ കേരളയിലുണ്ടല്ലോ, അതിന്റെ സ്ഥലം ഏറ്റെടുക്കലിന് വേണ്ടി കേരളം മുഴുവൻ മഞ്ഞക്കുറ്റി അടിച്ചിരുന്നല്ലോ. ഒരു സെന്റ് ഭൂമി അതിന്റെ പേരിൽ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? അപ്പൊ സ്ഥലം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചത് എന്തുകൊണ്ടാ? സ്ഥലം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചത് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി, കോൺഗ്രസിന്റെ അന്നത്തെ അധ്യക്ഷയായിരുന്ന ശ്രീമതി സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ ഒരു നിയമം പാസാക്കിയിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പാസാക്കപ്പെട്ടിരുന്ന ലാൻഡ് അക്വിസിഷൻ നിയമത്തെ ഭേദഗതിപ്പെടുത്തിക്കൊണ്ട് റീഹാബിലിറ്റേഷനും റീസെറ്റിൽമെന്റും അടക്കമുള്ള കാര്യങ്ങൾക്ക് കൃത്യത വരുത്തുന്ന തരത്തിൽ ഒരു പുതിയ നിയമം ഇന്ത്യ രാജ്യത്ത് അവതരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ സാധിച്ചത്. പിണറായി സർക്കാർ ഉള്ളത് കൊണ്ടാണ് ഈ NH വന്നത് എന്ന് പറയുമ്പോ പിണറായി വിജയന് മുമ്പും LDFന്റെ സർക്കാരുകൾ ഉണ്ടായിരുന്നില്ലേ? CPMന്റെ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നില്ലേ? VS Achuthanandan എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവ് 5 വർഷം മുഖ്യമന്ത്രിയായിരുന്നില്ലേ? അന്ന് എന്തായിരുന്നു NHന്റെ അവസ്ഥ? ഈ 45 മീറ്റർ പോലും വേണ്ട എന്ന് പറഞ്ഞ് 30 മീറ്ററിൽ ഞങ്ങൾ NH പരിമിതപ്പെടുത്താം എന്ന് പറഞ്ഞ് കേന്ദ്രത്തിലേക്ക് സർവകക്ഷി നിവേദക സംഘത്തെ നയിച്ച ആളാണ് അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് VS Achuthanandan. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. അദ്ദേഹത്തെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ. അദ്ദേഹത്തിന്റെ കാലത്ത് മൻമോഹൻ സിംഗിന്റെ അടുത്ത് പോയി നിവേദനം നൽകിയത് 30 മീറ്റർ മതി എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. ആരാ നിവേദക സംഘത്തിൽ ഉണ്ടായിരുന്നത്? ആ നിവേദക സംഘത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുണ്ടായിരുന്നു. അതിൽ CPMന്റെ പ്രതിനിധിയായിട്ടുണ്ടായിരുന്നത് ആരാന്നറിയോ? ഇന്നത്തെ CPMന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് MA ബേബിയാണ് ആ നിവേദക സംഘത്തിന്റെ ഭാഗമായി അന്ന് മൻമോഹൻ സിംഗിന്റെ അടുത്ത് പോയത്. മൻമോഹൻ സിംഗ് ഇത് കേട്ട് ചിരിച്ചു. 30 മീറ്ററിലൊന്നും ഒരു ഹൈവേ ഒരു കാലത്തും പറ്റില്ല എന്ന് പറഞ്ഞു. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 60 മീറ്റർ വേണ്ട, 45 മീറ്ററെങ്കിലും ആക്കാനുള്ള തീരുമാനമെടുത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ് അന്ന് തിരിച്ചു വിട്ടതാണ്. അതിനുശേഷമാണ് 45 മീറ്റർ എന്ന് പറയുന്ന വീതിയിലേക്ക് ഹൈവേ നടപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. എന്തായിരുന്നു അതിന്റെ പുറകിലെ കാരണം? കാരണം വേറൊന്നുമല്ല, മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കൊണ്ടുവന്ന ഭൂമി ഏറ്റെടുക്കൽ നിയമ ഭേദഗതിക്ക് മുൻപ് ഭൂമി ഏറ്റെടുത്താൽ മര്യാദയ്ക്ക് പൈസ കിട്ടില്ല, വളരെ തുച്ഛമായിട്ടുള്ള പൈസയെ കിട്ടുള്ളൂ. അതുകൊണ്ട് നാഷണൽ ഹൈവേയുടെ അപ്പുറവും ഇപ്പുറവും എന്നൊക്കെ പറയുന്നത് നല്ല വിലപിടിപ്പുള്ള സ്ഥലമാണ്, കണ്ണായ സ്ഥലമാണ്. പല സ്ഥലങ്ങളിലും വലിയ വലിയ കെട്ടിടങ്ങൾ നിൽക്കുന്നു. അങ്ങനെയുള്ള നല്ല സ്ഥലത്തിന് 2 ലക്ഷം റുപ്യ സെന്റ് കിട്ടിയോണ്ട് ആരെങ്കിലും വിട്ടുകൊടുക്കുവോ? 3 ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കുവോ? 4 ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കുവോ? അവിടെ കൊടുക്കണമെങ്കിൽ 15 ലക്ഷം 20 ലക്ഷം കൊടുക്കണം. നല്ല കെട്ടിടങ്ങളുണ്ടെങ്കിൽ ആ കെട്ടിടത്തിന് വില കൊടുക്കണം. ആ വിലയൊന്നും കൊടുക്കാതെ അന്ന് അക്വിസിഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോഴാണ് ആളുകൾ എതിർപ്പ് വന്നത്. ഞങ്ങളുടെ സ്ഥലം വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും സ്വന്തം ഗേറ്റിന്മേൽ ബോർഡ് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടി വന്നു.
പല സ്ഥലങ്ങളിലും CPM-ന്റെ ആളുകൾ തന്നെയാണ് സമരം നടത്തിയിരുന്നത്. അത് അന്നത്തെ സാഹചര്യമായിരുന്നു. ആ സാഹചര്യം മാറിയത് 2013 അവസാനത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന നിയമത്തിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ വീണ്ടും കൃത്യമായിട്ട് പറയുകയാണ്. എന്നാൽ ഈ നിയമം പാർലമെന്റ് പാസ്സാക്കിയാൽ മാത്രം അത് നടപ്പാവില്ല. നിയമസഭകൾ പാസ്സാക്കിയാൽ മാത്രം അതുകൊണ്ട് ഒറ്റയടിക്ക് നടപ്പാവില്ല. ഇപ്പൊ വനിതാ സംവരണ നിയമമൊക്കെ പാസ്സായിട്ടുണ്ട് പാർലമെന്റിൽ. പക്ഷെ അടുത്ത ഇലക്ഷനിൽ വനിതാ സംവരണ നിയമം നടപ്പാകുമോ എന്ന് വെച്ചാൽ പെട്ടെന്ന് നടപ്പാവില്ല. എല്ലാ നിയമങ്ങളുടെയും കാര്യം ഇങ്ങനെയാണ്. ഒരു നിയമം പാർലമെന്റോ നിയമസഭകളോ പാസ്സാക്കി കഴിഞ്ഞാൽ ആ നിയമം നടപ്പാക്കുന്നതിന് മുൻപ് ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചട്ടങ്ങൾ രൂപീകരിക്കണം. സബോർഡിനേറ്റ് ലെജിസ്ലേഷൻ എന്നാണ് അതിന് പറയുക. അതിന്റെ ചട്ടങ്ങളും അതിന്റെ മറ്റ് നടപടിക്രമങ്ങളും പ്രത്യേകമായി പബ്ലിഷ് ചെയ്ത് ഗസറ്റിൽ നോട്ടിഫൈ ചെയ്താൽ മാത്രമാണ് ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കാൻ പറ്റുള്ളൂ. മൻമോഹൻ സിംഗ് 2013 പാസാക്കിയ നിയമം 2014 ആയപ്പോഴേക്കും അവിടെ ഭരണം മാറി, മോദി ഭരണം വന്നു. ഈ ചട്ടങ്ങൾ രൂപീകരിക്കപ്പെട്ടത് അത് അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ഒന്ന് ചുരുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, 2013-ൽ ആ നിയമം പാസ്സാക്കിയെങ്കിലും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ചട്ടങ്ങളും മറ്റും രൂപീകരിച്ചത് 2015 അവസാനത്തിലാണ്, നവംബർ മാസത്തിലാണ്. അതിനുശേഷം 2 മാസം കഴിഞ്ഞപ്പോഴേക്കും എലക്ഷൻ വന്നു, കേരളത്തിലും ഭരണമാറ്റമുണ്ടായി, പിണറായി വിജയൻ്റെ സർക്കാർ അധികാരത്തിൽ വന്നു. അപ്പോഴേക്കാണ് ഈ നിയമത്തിൻ്റെ വിശദാംശങ്ങളൊക്കെ ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്ര പൈസ കിട്ടും ഭൂമി വിട്ടുകൊടുത്താൽ എന്നുള്ള ഒരു തോന്നലിലേക്ക് ആളുകൾ വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന എതിർപ്പുകളില്ലായത്, ആളുകൾ സ്വന്തം നിലയ്ക്ക് തന്നെ എൻ്റെ ഭൂമി കൂടി എടുക്ക് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നത്. അത്ര നല്ല ഒരു പാക്കേജ് ഇതിൻ്റെ ഭാഗമായി നൽകാൻ ഈ പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഗുണഭോക്താവാണ് പിണറായി വിജയൻ. നേരത്തെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ തന്നെ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന്റെ കാലത്ത്, ഞങ്ങളുടെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് സാഹചര്യം വ്യത്യസ്തമായിരുന്നു. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇതാ പിണറായി വിജയൻ വന്നതുകൊണ്ടാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യം ഒന്നുകൂടി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കേരളിന്റെ മഞ്ഞക്കുറ്റിക്കപ്പുറം 1 സെന്റ് ഭൂമി അതിനുവേണ്ടി ഏറ്റെടുക്കാൻ കഴിയാതെ പോയത്? അതിനും മറുപടിയുണ്ട്. കാരണം കെ-റെയിലിന്റെ DPR-ൽ ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി ബന്ധപ്പെട്ട് തുക നീക്കി വെച്ചിട്ടുണ്ട്. എത്ര? ആകെ 6,100 കോടി രൂപ അതിന്റെ DPR-ൽ വന്ന തുകയാണ്. ഈ 6,200 കോടി രൂപ, 6,100 കോടി രൂപ 1985 ഹെക്ടറോ മറ്റോ ആണ് ഭൂമി ഏറ്റെടുക്കാനുള്ളത്. ആ കണക്ക് നോക്കുമ്പോൾ ഒരു സെന്റിന് 2 ലക്ഷം രൂപയാണ് ശരാശരി കേരളിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി നീക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആളുകൾ ഭൂമി ഏറ്റെടുക്കൽ ഇവർ മഞ്ഞക്കുറ്റിയുമായിട്ട് വന്നപ്പോൾ അതിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചത്. കാരണം അതിനുള്ള പൈസ ഇല്ല. ഇവരെന്ത് വാഗ്ദാനം പറഞ്ഞാലും അതിനുള്ള പൈസ നീക്കി വെച്ചിട്ടില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇവരുടെ ഈ കള്ളത്തരത്തിനും ഉടായിപ്പിനും ആളുകൾ നിന്നു കൊടുക്കാത്തത്. വ്യത്യാസം മനസ്സിലായോ? ഇതിനു വേണ്ട പൈസ നീക്കി വെച്ചാൽ ഏത് വികസന പ്രവർത്തനത്തിനും ആളുകൾ സ്വമേധയാ സഹകരിക്കും, കടന്നുവരും. അതല്ലാതെ നിങ്ങൾ നിങ്ങളുടെ തട്ടിപ്പും തരികടയായിട്ട് മുന്നോട്ട് പോയാൽ ആളുകൾ അതിനെ കൃത്യമായി മനസ്സിലാക്കുകയും നിങ്ങളെ നിർത്തേണ്ടിടത്ത് നിർത്തുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ അനുഭവം. അതുകൊണ്ട് ഭാവിയിലെ വികസന പ്രവർത്തനങ്ങളെങ്കിലും ജനങ്ങൾക്ക് വേണ്ടുന്ന തരത്തിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് സത്യസന്ധമായിട്ട് അവരോട് ഇടപെട്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് പിണറായി വിജയനോടും അദ്ദേഹത്തിൻ്റെ സ്തുതിപാഠകരോടും നമുക്ക് പറയാനുള്ളത്. സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചൊരു പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ഓരോ വാഗ്ദാനങ്ങളെക്കുറിച്ചും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമുക്കൊരു കാര്യം ഓർമ്മയുണ്ട് കേട്ടോ. ഈ സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇവർ മുന്നോട്ട് വച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. എന്തായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ടേ? ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കും. നിലവിലെ 1600-ൽ നിന്ന് 4 വർഷം കഴിയുമ്പോഴും ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഉള്ള 1600 തന്നെ ഇപ്പൊ 4 മാസം കുടിശ്ശികയാവുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇതാണ് അവരുടെ വാഗ്ദാനങ്ങളുടെ പൊതുവിലുള്ള അവസ്ഥ. പിന്നെ ഇത് തിരിച്ചും മറിച്ചും പൊടി തട്ടി ഇങ്ങനെ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ പുറത്തിറക്കുമ്പോൾ ആരും അതിൻ്റെ വിശദാംശങ്ങളൊന്നും വായിച്ചു നോക്കാനോ കാര്യങ്ങൾ ഗ്രൗണ്ടിൽ എത്രത്തോളം നടന്നിട്ടുണ്ട് എന്നുള്ളത് വിലയിരുത്താനോ മെനക്കെടില്ല എന്നുള്ളത് കൊണ്ട് ഇതാ ഞങ്ങൾ ഇന്നൊക്കെ നടപ്പാക്കി എന്ന് പറഞ്ഞ് അങ്ങ് പറഞ്ഞു പോകാം എന്നാണ് അവർ കരുതുന്നത്. എങ്കിൽ 2021-ൽ നിങ്ങൾക്കത് സാധിച്ചു. 2026-ൽ കേരളത്തിലെ ജനങ്ങൾ കുറച്ചുകൂടി സൂക്ഷ്മമായിട്ടത് വിലയിരുത്തുന്നുണ്ട്. അവരുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ അവകാശവാദങ്ങളുടെ ശരിതെറ്റുകൾ വിലയിരുത്താൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്തവണ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പം ഇവിടുത്തെ ജനപ്രതിനിധി ശ്രീ MB Rajesh, അദ്ദേഹം മന്ത്രി കൂടിയാണല്ലോ. അദ്ദേഹവും നാലാം വർഷത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഓൺലൈനായി പ്രസിദ്ധീകരിച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. കുറേ പേജുകളുണ്ട്. ഞാൻ ആദ്യത്തെ 3-4 പേജുകൾ മാത്രമേ മറച്ചു നോക്കാൻ എനിക്ക് താല്പര്യം തോന്നിയുള്ളൂ. ബാക്കിയുള്ളത് ഓടിച്ചു നോക്കിയായിരുന്നു. ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞ തുടർച്ചയാണല്ലോ, ജനപ്രതിനിധികളും തുടർച്ചയാണ്. ഓരോരുത്തർക്ക് 5 വർഷത്തെ ഓരോ ടേമുകളാണ് കിട്ടുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധിയുടെ നേട്ടമായി എന്തെങ്കിലും ചില അവകാശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ അതിനൊരു മിനിമം മാനദണ്ഡം വേണം, ഒരു മിനിമം സത്യസന്ധത അക്കാര്യത്തിൽ പുലർത്തണം. ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ കാലത്ത്, അതായത് 2021-ന് ശേഷം പുതിയതായി ആവിഷ്കരിച്ച് നടപ്പാക്കി പൂർത്തീകരിച്ച പദ്ധതികൾ, അതിൻ്റെ ഒരു പ്രത്യേക ലിസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ശരി, അത് അദ്ദേഹത്തിന്റെ കാലത്ത് ആവിഷ്കരിക്കുകയും അദ്ദേഹത്തിന്റെ കാലത്ത് നടപ്പാക്കുകയും അദ്ദേഹത്തിന്റെ കാലത്ത് പൂർത്തീകരിക്കുകയും ചെയ്ത പദ്ധതികളാണ്, ശരി. ഇനി അതല്ലെങ്കിൽ പുതിയതായി മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചു, പക്ഷെ നടപ്പിൽ വന്നിട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ പണിയും കഴിഞ്ഞു, ഇനി നടപ്പിൽ വന്നാൽ മതി എന്നുള്ള നിലയിലാണെങ്കിൽ ആ അവകാശവാദം ആ നിലയ്ക്ക് മുന്നോട്ട് വയ്ക്കാം. പക്ഷെ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ കണ്ടത് എന്താ?
നമ്മുടെ കാലത്ത് 2021 മുൻപ് ഫണ്ട് പാസാക്കിയ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച, നിർമ്മാണം ഏതാണ്ട് 70% 80% പൂർത്തീകരിച്ച, അവസാനത്തെ 10-15% മാത്രം പണി ബാക്കിയുള്ള പണികൾ സ്വാഭാവികമായിട്ട് ഇവരുടെ കാലത്താവൂലോ പൂർത്തീകരിക്കുക. അതിൻ്റെ ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ നേട്ടമായിട്ട്. എന്നാൽ അതേസമയം അദ്ദേഹം പ്രഖ്യാപനം മാത്രം നടത്തിയിട്ടില്ല, അതിനുശേഷം ഒരു നടപടിക്രമങ്ങളും മുന്നോട്ട് പോയിട്ടില്ലാത്ത, ഒരു രൂപയുടെ വർക്ക് പോലും നടന്നിട്ടില്ലാത്ത പദ്ധതികൾ അതും അദ്ദേഹത്തിന്റെ നേട്ടമായിട്ട് അവകാശവാദം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. ഈ മേഴത്തൂർ വട്ടോളിക്കാവ് റോഡ്, നമ്മൾ മോസ്കോ റോഡ് എന്നൊക്കെ പറയുന്ന നിങ്ങളൊക്കെ ഏതാണ്ട് ഉപയോഗിക്കുന്ന നമ്മുടെ പരിസരത്തുള്ള റോഡാണല്ലോ. അതിന് 5 കോടി രൂപ അത് ഗവൺമെന്റ് അനുവദിച്ചത് ഞാനിവിടെ ജനപ്രതിനിധിയായിരുന്ന സമയത്താണ്. അതിൻ്റെ ഭരണാനുമതി ലഭിച്ചത് ആ കാലത്താണ്. അതിൻ്റെ DPR തയ്യാറാക്കിയത് ആ കാലത്താണ്. അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ, സാങ്കേതിക അനുമതി ലഭിച്ചത് ആ കാലത്താണ്. അതിൻ്റെ ടെൻഡർ നടത്തിയത് ആ കാലത്താണ്. ആ ടെൻഡർ ലഭിച്ച കോൺട്രാക്ടറുമായി അഗ്രിമെന്റ് സൈൻ ചെയ്തത് ആ കാലത്താണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ആ കാലത്താണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് 90% പൂർത്തീകരിച്ചത് ആ കാലത്താണ്. അതിന്റെ ശേഷം 2 വർഷം എടുത്തു ആ ബാക്കിയുള്ള കുറച്ച് പണികൾ പൂർത്തീകരിക്കാൻ. എന്നിട്ട് ആ അവശിഷ്ട പണികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ 2 മന്ത്രിമാരാണ് അവിടെ വന്നത്. ഇവിടുത്തെ മന്ത്രിയും വന്നു, ഈ പറഞ്ഞ റീൽസ് ഇടുന്ന PWD മന്ത്രിയും വന്നു. ഈ 2 മന്ത്രിമാരും വന്ന് അവിടെ ആ ഉദ്ഘാടനം നടത്തിയപ്പോ ആ മേഴത്തൂർ അങ്ങാടിയിലെ CITUകാർ പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല, അല്ലേ? ഒരു 10-ഓ 30-ഓ ആളുകൾ മാത്രമാണ് ആ പരിപാടിക്ക് ഉണ്ടായത്. കാരണം അവർക്കറിയാം ഏത് കാലത്ത് വന്ന പദ്ധതിയാണ്, എന്താണ് ഇതിന്റെ സാഹചര്യമൊക്കെ അറിയാം. അപ്പൊ അത് അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ എഴുതി വെച്ച വേറൊരു കാര്യമാണ് വെള്ളിയാങ്കല്ലിൽ അഡ്വഞ്ചർ ടൂറിസം എത്രയാ, 4 കോടിയോ 3 കോടിയോ? അവിടെ എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി ഈ കഴിഞ്ഞ 4 വർഷത്തിനകത്ത് നടന്നിട്ടുണ്ടോ? നിങ്ങളുടെ ആരുടെങ്കിലും അറിവിലുണ്ടോ? വെള്ളിയാങ്കല്ല് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നമ്മൾ 2021 അവശേഷിപ്പിച്ചതല്ലാതെ ഈ 4 വർഷമായി ഒരു 10,000 രൂപയുടെ പോലും പണി അവിടെ പുതിയതായിട്ട് നടന്നിട്ടില്ല. പക്ഷെ അതിന്റെ പേരിലും കോടികളുണ്ട്. ആ കോടികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ തൃത്താല ഗവൺമെന്റ് കോളേജിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പരിപാടിക്ക് പോയി. അവിടെ MLA fund കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടമുണ്ട്. പൂർണ്ണമായിട്ട് MLA fund കൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് കോളേജ് കെട്ടിടം നമ്മുടെ തൃത്താല ഗവൺമെന്റ് കോളേജ് കെട്ടിടമാണ്. അത് ഭാഗ്യവശാൽ ഈ ലിസ്റ്റിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ആ കാലഘട്ടത്തിൽ ഞാൻ ജനപ്രതിനിധിയായിരിക്കുന്ന കാലത്ത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ്, ഗവൺമെന്റ് കോളേജാണല്ലോ, സംസ്ഥാന സർക്കാർ തന്നെയാണല്ലോ ഫണ്ട് വെക്കേണ്ടത്.
പക്ഷെ നമ്മുടെ കാലത്ത് നമ്മൾ നേടിയെടുത്ത ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഈ പറഞ്ഞ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് നിർമ്മാണ പ്രവർത്തനം സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്ത് അവസാനം തേപ്പും ടൈലിടലും മറ്റു മിനുക്കുപണിയും മാത്രമുണ്ടായിരുന്ന ഒരു കെട്ടിടം, ആ കെട്ടിടത്തിന്റെ 8.5 കോടി ഇദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം തൊട്ട് പുതിയ റോഡ് കുമ്പിടി വഴി തൃത്താല വഴി VK കടവ് വഴി പട്ടാമ്പിയിൽ വരുന്ന പട്ടാമ്പി പാലമടക്കമുള്ള പദ്ധതികൾ ഇദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത് കാലത്തെ പദ്ധതിയാ? നമ്മുടെ കാലത്തെ പദ്ധതിയാണ്. സർക്കാർ സ്കൂളുകൾക്ക് വേണ്ടി നമ്മുടെ കാലത്ത് അനുവദിച്ചിരുന്ന വലിയ വികസന പദ്ധതികൾ കിഫ്ബി വഴിയാണ്. ആ പദ്ധതികൾ പ്രഖ്യാപിച്ചത് ഏത് വർഷത്തിലാണ്? 2017-ലും 18-ലൊക്കെയാണ് നമ്മുടെ കാലത്ത് പ്രഖ്യാപിച്ചതാണ്. പക്ഷെ ഗവൺമെന്റിന്റെ പദ്ധതിയാണ്, ഗവൺമെന്റിന്റെ കയ്യിൽ പൈസ ഇല്ലാത്ത സാഹചര്യത്തിൽ അത് ഇഴഞ്ഞു നീങ്ങി. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ പലയിടത്തും ആ പദ്ധതികൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുമ്പോൾ ആ സ്കൂൾ കെട്ടിടങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ അവകാശവാദത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒന്നുകിൽ അദ്ദേഹമായി വിഭാവനം ചെയ്ത് അദ്ദേഹമായി അനുമതി നേടിയെടുത്ത് അദ്ദേഹമായിട്ട് തുടങ്ങി വെച്ച പദ്ധതികൾ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിൽ ഉൾപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കാലത്തെ അത്തരത്തിലുള്ള പദ്ധതികൾ അത് കഴിഞ്ഞ കാലത്തെ പദ്ധതികളാണ് എന്ന് പ്രത്യേകമായി പറയാൻ തയ്യാറാവണം. ഇനി അതല്ല, അന്ന് പ്രഖ്യാപനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പൂർത്തീകരിച്ചത് എൻ്റെ കാലത്താണ് എന്ന് അദ്ദേഹത്തിന് അവകാശവാദമുണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പദ്ധതികളുടെ കാര്യത്തിലും പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം അവകാശവാദം മുന്നോട്ട് വയ്ക്കുക. അത് രണ്ടും കൂടി ശരിയാവില്ല. അപ്പൊ അങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ തൃത്താലയെ വികസന സ്തംഭനത്തിലേക്ക്, വികസന രാഹിത്യത്തിലേക്ക് നയിച്ച ഒരു സർക്കാരും ജനപ്രതിനിധിയും പഞ്ചായത്തും അതിനെതിരായിട്ടുള്ള ജനവികാരമാണ് ഈ നാട്ടിൽ ഉയരുന്നത്. അദ്ദേഹം പറയുന്നു സുസ്ഥിര തൃത്താല, സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു വലിയ ആശയമാണ്. ഒരു പദ്ധതിക്ക് കേവലം അത്തരം പേര് കൊടുത്തത് കൊണ്ട് സുസ്ഥിരത എന്ന് പറയുന്ന, സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന ആശയം അത് യാഥാർത്ഥ്യമാവുന്നില്ല. പ്രകൃതിയെ സംരക്ഷിക്കാൻ സാധിക്കണം, പരിസ്ഥിതിയെ പോറലേൽക്കാതെ പിടിച്ചു നിർത്താൻ സാധിക്കണം, മണ്ണിനെയും ജലസ്രോതസ്സുകളെയും സംരക്ഷിക്കാൻ സാധിക്കണം. ഒരു ഭാഗത്ത് സുസ്ഥിര തൃത്താല, സുസ്ഥിര തൃത്താല എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ കുന്നുകളും മുഴുവൻ അത്തരത്തിലുള്ള മണ്ണും ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകാൻ സമ്മതിക്കുമോ? ഈ വാവനൂരുകാരോട് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? ഈ തൊട്ടപ്പുറത്ത് എത്ര ഏക്കർ സ്ഥലത്ത് നിന്നാണ് ഒരു മുഴുവൻ കുന്ന് മുഴുവൻ എടുത്തുകൊണ്ട് പോയത്? അവസാനം നിങ്ങൾ അറിയട്ടല്ലേ അത് നിർത്തിവെച്ചത് തൽക്കാലത്തേക്കല്ലേ?
അങ്ങനെ തൃത്താലയുടെ പരിസ്ഥിതിയെ പൂർണ്ണമായി നശിപ്പിച്ചുകൊണ്ട്, ഇവിടുത്തെ കുന്നുകൾ മുഴുവൻ എടുത്തുകൊണ്ട്, ഇവിടുത്തെ ജലസ്രോതസ്സുകളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ മറുഭാഗത്ത് സുസ്ഥിര തൃത്താല എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയൊരു കാപട്യമാണ്. എങ്ങനെയാണ് ഇവർക്കിത് പറയാൻ സാധിക്കുന്നത്? ഞാനതുകൊണ്ട് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇനി കൂടുതൽ സംസാരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല.